അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഉമ്മമാരെ, നമ്മിൽ പലരും പരിഗണിക്കാതെ ഒഴിവാക്കുന്ന വളരെ മഹത്വമുള്ള ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഇതുവരെയും ആരംഭിച്ചിട്ടില്ലാത്ത ആളുകൾ ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധ റമളാനിൽ ളുഹാ നിസ്കാരം ആരംഭിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ളുഹാ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ച ശേഷം ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹർ ബാങ്കിന് ഏകദേശം ഇരുപത് മിനിറ്റ് മുമ്പ് വരെയുള്ള സമയങ്ങളിൽ നിസ്കരിക്കാവുന്ന നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കാലത്താണ്. ളുഹാ നിസ്കാരം എന്ന് പറയുന്നത് വളരെ മഹത്വമുള്ള നിസ്കാരമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളിൽ നിന്ന് ഓരോരുത്തരും എല്ലാ ദിവസവും രാവിലെ ദാനം ചെയ്യണം. സുബ്ഹാനല്ലാഹ് എന്ന വാക്കും അൽഹംദുലില്ലാ എന്ന വാക്കും അല്ലാഹു അക്ബർ എന്ന വാക്കുമൊക്കെ സദഖയാണ്. അതുപോലെ നല്ലതുകൊണ്ട് കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എല്ലാം സദഖയാണ്. എന്നാൽ അതിനെല്ലാം മതിയാകുന്ന ഒരു ഇബാദത്താണ് ളുഹാ നിസ്കാരം രണ്ടരക്കഅത്ത് നിസ്കരിക്കുക എന്നത്. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോടും അബൂദർദ റളിയല്ലാഹു അൻഹുവിനോടും അബീ ദർ റളിയല്ലാഹു അൻഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാസത്തിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കാനും ളുഹാ നിസ്കാരം നിസ്കരിക്കാനും വിത്ർ നിസ്കരിക്കുന്നത് വരെ ഉറങ്ങാതിരിക്കാനും വേണ്ടി വസിയ്യത്ത് ചെയ്തതായി ഹദീസുകളിൽ കാണാം. മറ്റൊരു ഹദീസിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മനുഷ്യർക്ക് ഓരോരുത്തർക്കും മുന്നൂറ്റി അറുപത് കെണിപ്പുകളാണ് ഉള്ളത്. ആ ഓരോ കെണിപ്പുകൾക്കും ഓരോ മനുഷ്യനും ദാനം ചെയ്യണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ സദസ്സിൽ വെച്ചുകൊണ്ട് ഒരാൾ ചോദിച്ചു, നബിയെ, ആർക്കാണ് അതിന് സാധിക്കുക? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, പള്ളിയിൽ കഫം കണ്ടാൽ അത് മണ്ണിട്ട് മൂടുകയോ വഴിയിലെ തടസ്സങ്ങൾ മാറ്റുകയോ ചെയ്യുക. ഇനി ഇത് രണ്ടും കഴിയാത്ത ആള് ളുഹാ നിസ്കാരത്തിൽ നിന്ന് രണ്ടരക്കഅത്ത് നിസ്കരിച്ചാൽ മുന്നൂറ്റി അറുപത് കെണിപ്പുകളുടെ അത്രയും ദാനം ചെയ്ത പ്രതിഫലത്തിന് അത് മതിയാകുന്നതാണ് എന്നാണ് അവിടുന്ന് മറുപടി പറഞ്ഞത്.
പ്രത്യേകിച്ച് വിശുദ്ധ റമളാനിൽ അധികം ആളുകളും ജമാഅത്തിനൊക്കെ പള്ളിയിലേക്ക് പോകുന്നവരാണ്. അങ്ങനെയുള്ളവർ സുബഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുകയും നിസ്കാരം കഴിഞ്ഞ സ്ഥലത്തിരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലുകയും ചെയ്ത ശേഷം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത ആൾക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണെന്നും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും മഹത്വമുള്ളതാണ് ളുഹാ നിസ്കാരം. ആ ളുഹാ നിസ്കാരം നാം നഷ്ടപ്പെടുത്തി കളയരുത്. ജീവിതത്തിൽ അത് പകർത്തണം. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, വലിയ നേട്ടമുള്ള ഇബാദത്താണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇന്നു മുതൽ ഇതുവരെയും ആരംഭിക്കാത്തവരൊക്കെ ഇൻഷാ അള്ളാ ഈ ളുഹാ നിസ്കാരം ആരംഭിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.